ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായി കണ്ടിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വരും, എന്നിട്ട് പറയും കുറച്ച് ദിവസമായി എന്നെ കണ്ടിട്ടെന്ന്. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ നാളുകളായി. കുറേ നാളുകളെന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള വീഡിയോ ഇടൽ ഇപ്പം നിങ്ങൾ കാണുന്നില്ല അല്ലേ? നമുക്ക് നല്ലൊരു വേനൽ വന്ന സമയത്ത് നല്ല രീതിയിൽ ചെടികളൊക്കെ വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെടികൾ വന്നാലും നമുക്ക് വെറൈറ്റി ആയിട്ടൊന്നും കിട്ടാത്തൊരവസ്ഥയിലോട്ട് എത്തിയപ്പോൾ ഞാൻ ചെടികൾ എടുക്കുന്നത് അങ്ങ് നിർത്തി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കളക്ട് ചെയ്യാൻ ചെല്ലും, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എടുക്കാറുണ്ട്. നല്ല plants ആണെങ്കിൽ കുറച്ച് കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ചില സമയത്തൊക്കെ ഓരോ വീഡിയോസായിട്ട് ഞാൻ എത്തുന്നത് കേട്ടോ. ഈ ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോയിൽ, സെയിൽ വീഡിയോ അല്ല, അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു എന്താ പ്രതീക്ഷയായിട്ടാണ് ഞാൻ പോയത്. മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് വലിയ പ്ലാന്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വരുന്നുണ്ടെന്നല്ല, വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടും എനിക്ക് നല്ല സങ്കടത്തിലായിരുന്നു. കാരണം നമുക്ക് പ്ലാന്റ്സ് വരുന്നില്ല, വീഡിയോസ് ഇടാൻ സാധിക്കുന്നില്ല. അതുപോലെ ഓർഡർ ചെയ്തവർക്കാണെങ്കിലും സ്റ്റോക്ക് വന്ന് സ്റ്റോക്ക് വന്ന് നമ്മൾ അയക്കുന്നു, അതും പെൻഡിങ് ആയിട്ടൊക്കെ കിടക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയി. ഈ പ്രാവശ്യം നമ്മുടെക്ക് ലോഡ് വന്നപ്പോൾ അത്യാവശ്യം എനിക്ക് എപ്പോഴും ഉള്ള പോലെ ഒരുപാടെന്നല്ല, ഒരുപാട് കളക്ഷൻസ് എന്നല്ല, എങ്കിലും കുറേ നാൾക്ക് ശേഷം റോസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് വീഡിയോസായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ 100 രൂപ 150 രൂപ റേറ്റിലുള്ള വെറൈറ്റി റോസുകളുടെ വീഡിയോ ആണ്. വലിയ പ്ലാന്റ്സ്, അത് നിങ്ങൾക്കിപ്പോൾ വാങ്ങാൻ താല്പര്യമില്ലെങ്കിലും ആ വീഡിയോ ഒന്ന് പോയി കാണണം കേട്ടോ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം എനിക്ക് കിട്ടിയേക്കുന്നതാണ്, എനിക്ക് അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയും കൂടി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളതും നോക്കുക. വലിയ പ്ലാന്റ്സൊക്കെ നമ്മൾ പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യുന്ന രീതിയിലുള്ള പ്ലാന്റ്സാണ്. എന്താണ് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്ലാന്റ്സേ അത് ഉണ്ടാവുള്ളൂ, അത്രയും വലിപ്പമുള്ള റോസൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള റോസുകൾക്ക് റേറ്റും ഒക്കെ ഉണ്ട്, കൊറിയർ ചാർജ് വരും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് മഴക്കാലം ഒത്തി റോസുകളൊക്കെ തളിരിട്ട് വരുന്ന ഒരു ടൈമാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങാം. നമ്മുടെ വേനലിനെ അപേക്ഷിച്ചിട്ടോ ഈ സമയത്ത് പ്ലാന്റ്സൊക്കെ വാങ്ങാം. കൂടുതൽ വിശേഷങ്ങൾ വരികെ പറയാം. നമ്മുടെ സെയിൽ വീഡിയോ എപ്പോഴും ലെങ്ത് ഉള്ളതായിരിക്കും, പക്ഷെ നിങ്ങൾ അത് ക്ഷമയോടുകൂടി കാണണോട്ടോ. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ക്ഷമയോടുകൂടി നമ്മുടെ വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി ഞാൻ എന്താ സെയിൽ വീഡിയോ അങ്ങ് പരിചയപ്പെടുത്തട്ടെ. നമുക്ക് ആദ്യം തന്നെ ബ്ലൂ മൂൺ വെറൈറ്റിയിലുള്ള ദാ ഈ ലാവൻഡർ റോസാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുറച്ച് കിട്ടി. ആ കുറച്ച് റോസുകൾക്ക് വേണ്ടി ഒരുപാട് പേര് തല്ല് പിടിച്ചെന്ന് തന്നെ പറയാം. ചോദിച്ചിട്ട് കൊടുക്കാൻ സാധിച്ചില്ല, കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീണ്ടും ദാ വന്നിട്ടുണ്ട്. ഇതിലൊരു സർപ്രൈസ് ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൂ മൂൺ വെറൈറ്റിയിലുള്ള ഈ ഒരു ലൈറ്റ് ലാവൻഡർ റോസിൻ്റെ ട്രീ റോസ് വന്നിട്ടുണ്ട്. അത് കാണണമെങ്കിൽ അടുത്ത വീഡിയോ നോക്കാം കേട്ടോ, വലിയ വീഡിയോയിലുണ്ട്. 2 പ്ലാന്റേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇതിൻ്റെ 120 രൂപ റേറ്റിലുള്ള റോസാണ് ഞാൻ ഈ കാണിക്കുന്നത്. 120 രൂപ കേട്ടോ, അതിന് കൊടുക്കുന്ന റോസുകൾ. ഇപ്പോൾ വലിയ പ്ലാന്റ്സ് എല്ലാവർക്കും വാങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ലല്ലോ. അപ്പോൾ നേരത്തേക്ക് എപ്പോഴും ഞാൻ വലിയ പ്ലാന്റാണ് ചെറുതെടുക്കാറില്ല. എടുക്കാത്ത നല്ല പ്ലാന്റ് വരാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് പ്ലാന്റ്സ് അത്യാവശ്യം കിട്ടുന്നുണ്ട്, വെറൈറ്റിയൊക്കെ ചെറിയ റോസുകളിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ബ്ലൂ മൂൺ ലൈറ്റ് ലാവൻഡർ റോസിൻ്റെ ചെറിയ പ്ലാന്റ് 120-നാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇങ്ങനത്തെ റോസുകളൊക്കെ അത്യാവശ്യം നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരെ കാണണമെങ്കിൽ ഒരു കൊല്ലമൊക്കെ കഴിയണം. അങ്ങനെയാണ് പല റോസുകളും. ഇനി അടുത്തത് നമ്മുടെ 100 രൂപ റോസാണ്. ക്യൂൻ എലിസബത്തിൻ്റെ പുതിയൊരു വെറൈറ്റിയാണ്. നമ്മളെപ്പോഴും ആപ്രിക്കോട്ട് കളറ് സെയിൽ ചെയ്യാറുണ്ട്. ഇത് ആപ്രിക്കോട്ട് അല്ല കേട്ടോ, വേറൊരു പുതിയ വെറൈറ്റി കളറായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്, ആപ്രിക്കോട്ട് കളറല്ല. അപ്പോൾ എന്താ ക്യൂൻ എലിസബത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മണമുള്ള റോസാണ്, നാടൻ റോസാണ്. ഞാൻ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നതെല്ലാം നാടൻ റോസുകൾ, നാടൻ ബഡ്ഡിങ്ങിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കും വാങ്ങാം, ഈ സമയത്ത് പിടിക്കാനും എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വെറൈറ്റികളൊക്കെ കിട്ടുമ്പോൾ വാങ്ങാതിരിക്കരുത്. എങ്ങനെയെങ്കിലും നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ, കാരണം നമ്മൾ അധികം എടുക്കുന്നില്ല പ്ലാന്റ്സ്. എനിക്കിപ്പോൾ പാക്ക് ചെയ്ത് അയക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓർഡർ എടുക്കുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഞാനെങ്കിലും പ്ലാന്റ്സും അതുപോലെ നല്ല പ്ലാന്റ്സ് മാത്രമേ കളക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടൊരു ഇതുണ്ട്. അപ്പോൾ ആദ്യം അയക്കുന്നവർക്കും ആണ് കേട്ടോ ഇത് കിട്ടുള്ളൂ പെട്ടെന്ന്. അപ്പോൾ ദാ ഇത് 100 രൂപ റോസാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നതൊക്കെ കാണണം. മഴ പക്ഷേ വന്നേക്കുന്നതുകൊണ്ട് പൂക്കളിലോട്ടൊക്കെ നന്നായിട്ട് അടിച്ച് കൊള്ളുന്നുണ്ട്. എങ്കിലും നമുക്കിതിനെ ഒരു ഷെഡിൽ അങ്ങനെ ഒരു ഇതിൻ്റെ അടിയിലായിട്ടൊന്നും വെക്കാൻ പറ്റില്ല. റോസുകൾ അങ്ങനെ വെച്ചാൽ പെട്ടെന്ന് പഴുത്ത് പോകും ഇലകൾ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്, അവരവരുടെ ഇഷ്ടത്തിന് ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവൊക്കെ മഴയൊക്കെ കൊണ്ട് എങ്കിലും കാണാൻ ഭംഗിയാണ് കേട്ടോ. മഴയൊക്കെ കൊണ്ട് നിൽക്കുവാണെങ്കിൽ ഒരു പ്രത്യേക പ്രത്യേക ഭംഗിയാണ്. പൊടിമഴയൊക്കെ ആണെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ റോസിൽ തട്ടി നിൽക്കാൻ നല്ല രസമാണ്. ഞാൻ ഇത്രയും വാചാലമായി സംസാരിക്കുന്നത് കുറേ നാൾക്ക് ശേഷം എനിക്ക് നല്ല പ്ലാന്റ്സ് വന്നതിന് സന്തോഷം കൊണ്ടാണ്. ചിലർക്കൊന്നും ഇതൊക്കെ കേൾക്കണ ഇഷ്ടമല്ല. പെട്ടെന്ന് റോസിൻ്റെ വീഡിയോസ് കണ്ടിട്ട് വാങ്ങാൻ നിൽക്കുന്നവരുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ അത്യാവശ്യം സമയമൊക്കെ കണ്ടെത്തി കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ക്യൂൻ എലിസബത്തിൻ്റെ പുതിയ വെറൈറ്റിയാണ്, എല്ലാവരും വാങ്ങിച്ചു, നല്ല റോസാണ് കേട്ടോ. ഇനി ക്യൂൻ എലിസബത്തിൻ്റെ നല്ല മണമുള്ള പിങ്ക് റോസ് നമുക്ക് സെയിലിനുണ്ട്. അത് 150 കേട്ടോ. ഇത് 100 രൂപ റോസാണ്, അത് 150 കാരണം അത് ഇത്തിരി വലിപ്പത്തിലേ വരാറുള്ളൂ നമുക്ക്. ഇതും വലിപ്പം കുറവെന്നല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്, നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് വലിപ്പവും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഒരു വെറൈറ്റി. ഇനി അടുത്ത റോസ് എൻ്റെ പൊന്നോ, നല്ല നാടൻ നറുമണമുള്ള climbing റോസാണ്. അടിപൊളി റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റോസൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുക. അത് മഴ കൊണ്ടിട്ടാണ് ഇത്ര വിരിഞ്ഞ് പോയത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ ഒരു റോസൊക്കെ ആയിട്ട് ട്രീ റോസ് പോലെ വലിപ്പത്തിൽ വന്നതാണ്. ഇപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ റോസുകൾ വന്നിട്ടുണ്ട്. ഈ റോസിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. 100 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതെന്താണ് ഇത്രയും വെറൈറ്റി 100 രൂപയ്ക്ക് ഇട്ടേക്കുന്നതെന്ന്. തീർന്നിട്ടില്ല. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് നമുക്ക് റേറ്റിൽ വലിയ പ്ലാന്റ് സെയിൽ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റ് കാണണമെങ്കിൽ വന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് 100 രൂപ റോയ്ക്ക് കൊടുക്കുന്നതാണ്. നമുക്ക് ഈ വീഡിയോയിൽ ചെറിയ പ്ലാന്റിലുള്ള റോസുകൾ തന്നെ ട്രീ റോസുകൾ അല്ലെങ്കിൽ മദർ പ്ലാന്റുകളായിട്ട് അടുത്ത വീഡിയോയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയും കാണുക. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നത് നല്ല നാടൻ യെല്ലോ റോസാണ്. അതും 100 രൂപ റോസാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നന്നായിട്ട് കിളിർത്ത് കിട്ടുന്ന നാടൻ റോസുകളൊക്കെ ഈ റേറ്റിൽ വരുമ്പോൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി റോസാണ്. നല്ലൊരു മഞ്ഞ നിറമാണ് കേട്ടോ. ഇതിൽ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്കൊരു പ്രത്യേക ഷെയ്ഡ് കയറി വരുന്നുണ്ട്. അത് നന്നായിട്ട് അതിനെ നല്ല ബ്രൈറ്റാക്കി നിർത്തുന്നുണ്ട്. അപ്പോൾ അടിപൊളി റോസാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ ഇലകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷം ഇവർക്കൊക്കെ വെള്ളം കിട്ടിയേക്കുവാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ ഒട്ടും കുടിക്കാൻ പോലും വെള്ളമില്ല. അപ്പോൾ അവർക്കിടെ ആ വരണ്ട് കിടക്കുന്ന സ്ഥലവും കരിഞ്ഞു പോകുന്ന ഒരുപാട് പ്ലാന്റ്സൊക്കെ നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇവർക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കിട്ടിയപ്പോൾ ഉഷാറായിട്ട് വന്നേക്കുവാണ്. നല്ലൊരു സമയം കേട്ടോ ഇത്. കാരണം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ദേഷ്യം വരെയെങ്കിലും കേൾക്കണേ. ഞാൻ വീടിൻ്റെ പുറത്തായിട്ട് ഒരു നാടൻ റോസ്, ഇത് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ റോസിൻ്റെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ പ്ലാന്റാണേ. എന്നിട്ട് നമുക്ക് പുറത്തുനിന്ന് ഒരു ചേച്ചി ആടിനെയൊക്കെ അഴിച്ചു വിടാറുണ്ട്, തീറ്റിക്കാനായിട്ട് അഴിച്ചു വിടാറുണ്ട്. ആടെന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും വലിയ ആടുകളാണ്. എന്തോ ജമുനാപ്യാരിയോ അങ്ങനത്തെ ഇതാണ്. ഇവർ കൂട്ടത്തോടെ വന്ന് നിന്നതങ്ങ് തിന്നങ്ങ് കൊടുത്തു. നമ്മൾ ഇങ്ങനെ പ്രൂണിങ് ചെയ്യില്ല, അതുപോലെ റോസാക്കി കൊടുത്തു. എനിക്കങ്ങ് സങ്കടമായി. കാരണം ആട് കടിച്ചാൽ പിന്നെ ചെടി വളരില്ലെന്നോ ആട് വളരില്ലെന്നോ അങ്ങനെയൊക്കെ കേട്ടു. കുറേ പേരത് കണ്ടിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസം നിന്ന ആ റോസ് തളിർത്തു. തളിർത്തു എന്ന് പറഞ്ഞാൽ തിങ്ങി അങ്ങ് തളിർത്തു. ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആട് നശിപ്പിച്ച സമയത്തെ വീഡിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നന്നായിട്ട് തളിർക്കുന്നതാണെന്ന് എനിക്ക് നല്ല ബോധ്യമായി. നല്ലൊരു വരൾച്ചയിൽ നിന്നും പുതിയ തളിർപ്പിനായിട്ടൊക്കെ ഉള്ളൊരു മഴയാണ്. പക്ഷേ നല്ല മഴയാണ് കേട്ടോ, വെള്ളപ്പൊക്കം പോലത്തെ മഴയാണ്.
അപ്പോൾ മഞ്ഞ റോസ് കണ്ടല്ലോ, മഞ്ഞ റോസ് 100 രൂപയാണ്. ഇനി അടുത്തത് ഒരു വെറൈറ്റി റോസാണ്. ഇതിൻ്റെയും വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അത് ആരാണ് ആ ഭാഗ്യവാൻ വാങ്ങുന്നതെന്ന് എനിക്കറിയില്ല. ഈ റോസ് ഒരു നാടൻ റോസാണ്, വെൽവെറ്റ് പോലെയാണ്. ഇത് പണ്ടൊക്കെ വീട്ടിലുള്ളവർക്ക് മനസ്സിലാവുന്നത് ഏതാണ്, പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതൊരു നാടൻ റോസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇവരെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സുന്ദരി റോസാണ്. വെൽവെറ്റ് നമ്മൾ പിടിക്കുമ്പോൾ നല്ല വെൽവെറ്റ് പോലെ ഇരിക്കും. ഒരു മെറൂൺ ഷെയ്ഡ്, നല്ല റെഡ്, അങ്ങനത്തെ ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് എന്നോട് ആരൊക്കെയോ ഞാൻ കാറ്റലോഗിൽ വലിയ പ്ലാന്റ് ഇട്ടിട്ട് ഇതിൻ്റെ ചെറുത് കിട്ടുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് വളരെ കുറച്ച് വന്നിട്ടുണ്ട്. 150 രൂപയാണ് റേറ്റ്. ഇതാണ് ഇതിൻ്റെ വലിപ്പം. പക്ഷേ കുറച്ച് റേറ്റ് ഉണ്ട് ഈ പ്ലാന്റിന്. റേറ്റ് വരാൻ കാര്യം കുറച്ച് റെയറായിട്ടാണ് ഇതിപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ 150 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ 120-ൻ്റെ പ്ലാന്റ് ഉണ്ട്, പക്ഷേ കുറവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക ഏതാ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തരാം. വലിയ പ്ലാന്റ് ഒന്നോ രണ്ടോ ഉള്ളൂ. അത് വലിയ റോസിൻ്റെ വീഡിയോ നോക്കുക കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിച്ച ആളുകളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നമുക്ക് തപ്പിയെടുത്ത് പേഴ്സണൽ മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്തത് നല്ല മണമുള്ള നാടൻ സുന്ദരി തന്നെയാണ് കേട്ടോ. ഈ റോസിനും 100 രൂപയാണ് റേറ്റ് വരുന്നത്. എനിക്കിതൊരു കോംബോ പോലെ സെറ്റ് ചെയ്യണം എന്നായിരുന്നു ആദ്യം ആഗ്രഹം. പക്ഷേ കോംബോ സെറ്റ് ചെയ്യുമ്പോൾ ചില പ്ലാന്റ്സൊന്നും ആ കറക്റ്റ് എണ്ണത്തിനനുസരിച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, അതാണ് കേട്ടോ. ഇത് 100 രൂപയാണ്. നല്ല അടിപൊളി നല്ല മണമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസും വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കളർ ഇങ്ങനെയാണ് നമുക്ക് വീഡിയോയിൽ കിട്ടുന്നത്, പക്ഷെ നല്ല അടിപൊളി മണമുള്ള നാടൻ റോസാണ്. പിന്നെ ഇതാ ഈ ഒരു റോസ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട് 180-ന്. ഈ പ്ലാന്റ് ഇത് ഒരെണ്ണേ ഉള്ളൂ, 180-നാണ് കൊടുക്കുന്നത്. നല്ല മണമുള്ള ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ, നമുക്ക് എപ്പോഴും ട്രീ റോസ് വരുന്ന എന്നാൽ റെയറായിട്ട് വരുന്ന എല്ലാവരും കൊതിക്കുന്നൊരു റോസാണ് കേട്ടോ അത്. അപ്പോൾ 180 രൂപയാണ്. അതുപോലെ ദാ ഈ ഒരു climbing റോസ് നല്ല പക്ക ഒറിജിനൽ ഓൺ റൂട്ട് climbing റോസാണ്. ഇംഗ്ലീഷ് റോസിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന റോസാണ്. ഈ റോസിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് 220 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു പീസേ കിട്ടിയുള്ളൂ. എന്ത് ചെയ്യാൻ, അധികമൊന്നും വന്നില്ല കേട്ടോ. ആകെ നിങ്ങൾ തന്നെ ഓടിക്കും ഒരെണ്ണം കിട്ടിയുള്ളൂ. പക്ഷെ നമുക്ക് ഒന്ന് കിട്ടിയാലും നമ്മളത് സെയിലിനായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 220 ആണ്. ഓൺ റൂട്ടാണ് കേട്ടോ. ഓൺ റൂട്ടിലുള്ള മിടുക്കിയാണ് ഇതൊക്കെ. പിന്നെ ആദ്യം കാണിച്ചത് 180 രൂപ കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ ആദ്യം ചോദിക്കുന്ന ആൾക്ക് എന്തായാലും കിട്ടും. ഇനി അടുത്ത നാടൻ സുന്ദരി ഒരുപാട് പെറ്റൽസ് ഉള്ള പഞ്ഞിക്കെട്ട് പോലത്തെ ഒരു റോസാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഇലകളൊക്കെ കണ്ടോ, നല്ല ഇഷ്ടമുള്ളൊരു റോസാണ്. അപ്പോൾ ഈ റോസ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചവർക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റ് ഇന്ന് വരെ കിട്ടിയിട്ടില്ല, ഇതൊന്ന് കിട്ടണമെന്നാണ് ആഗ്രഹം എന്ന് കേട്ടോ. അത് പറഞ്ഞ പോലെ തന്നെ വലിയ പ്ലാന്റ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് സെയിലിനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ റോസിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. നല്ല നാടൻ റോസാണ് ഇതൊക്കെ. ഇതൊക്കെ വാങ്ങി നട്ടിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം നാടൻ റോസാണ്. അപ്പോൾ അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇത് 120 രൂപയാണ് കേട്ടോ. വാങ്ങുന്നവർക്ക് വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് വാങ്ങാവുന്നതാണ്. ഓ, ഈ റോസ് ഇതേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ നേരത്തെ 100 രൂപക്ക് പറഞ്ഞ റോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലവർ ആ ഒരു ഇതിൽ വിരിഞ്ഞ റോസ് ആയതുകൊണ്ട് ഫ്ലവർ അധികം കാണിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ് കേട്ടോ റോസ് ഇരിക്കുന്നത്. കുറച്ച് നേരം അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഫ്ലവർ ഇതാണ്, നല്ല മണമുള്ള റോസാണ്. ഇത് നമ്മുടെ 100 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. വലിയ പ്ലാന്റ് അല്ല, പ്ലാന്റ് സൈസ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നല്ല പെറ്റൽസ് കൂടുതലുള്ള ഒരു നാടൻ യെല്ലോ റോസാണ്. നമ്മുടെ ബേബി റൊമാൻറ്റിക് റോസ് പോലെയൊക്കെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള റോസാണ്. climbing റോസാണ്, നാടൻ റോസാണ്. നിങ്ങൾ ഇലകളൊക്കെ നോക്കുക കേട്ടോ, നല്ല നാടൻ റോസാണ്. നല്ല എന്തോ ഒരു വെറൈറ്റി ആണ്, ഐഡിയ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ ഈ റോസും കുറച്ച് റേറ്റ് ഉണ്ട്, 180-നാണ് കേട്ടോ ഈ റോസ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ ടൈഗർ റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം സെയിലിന് കൊണ്ടുവന്ന തന്നെയാണ്. കുറേ പേർക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവരോടായിട്ടാണ് പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. റോസിന് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ വെറൈറ്റിയൊക്കെ എപ്പോഴും ഇപ്പോൾ നമുക്ക് വലിയ പ്ലാന്റ് വന്ന് സെയിൽ ചെയ്യുന്ന റോസുകളാണ്. ഇപ്പോൾ ഇങ്ങനത്തെ തൈകളൊക്കെ വരാൻ തുടങ്ങി. ആ സമയത്ത് എന്നോട് എല്ലാവരും ചോദിച്ചാണ് ഇതെന്താ റോസിനൊക്കെ ഇത്രയും റേറ്റ്. അത് വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. നമുക്ക് ചെറിയ പ്ലാന്റ് കിട്ടിയപ്പോൾ ആ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, കോൾസ് വഴിയല്ല കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ചെക്ക് ചെയ്യാം. ഈവനിങ് ടൈമിലായിരിക്കും ചെക്ക് ചെയ്യുന്നത്. മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ നോക്കിയില്ല എന്ന് ഓർത്ത് എല്ലാവരും കോൾ ചെയ്യലോട് ചെയ്യലാണ്. നമ്മൾ നൈറ്റ് ടൈമിലൊക്കെ ആയിട്ടാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, ചെക്ക് ചെയ്തോളാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് നിർത്തുന്ന ആളുകൾ, വലിയ പ്ലാന്റ്സ് വാങ്ങാൻ ഇഷ്ടമുള്ള ആളുകൾ, കാണാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ അടുത്ത വീഡിയോയും കൂടി നോക്കുക. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് ക്ലാരിറ്റി ഇല്ലയെന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ, എന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ എടുക്കുന്നതെന്നല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയിലാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ എന്താ അപ്ലോഡ് ചെയ്യുമ്പോൾ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പിക്ചർ ക്വാളിറ്റി ഒന്ന് കൂട്ടിയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പുറകെ വരുന്നുണ്ട്, വേഗം പോയി വാച്ച് ചെയ്യുക കേട്ടോ.